സുരേഷ് ഗോപിയെ നോക്കി കൊഞ്ഞനും കുത്തിയ ഗണേശനും രാജ്യസഭയിൽ ഇരുന്ന സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപിയും തമ്മിലുള്ള പ്രവർത്തനത്തെ നിങ്ങളൊന്ന് തുലനം ചെയ്താൽ ഓന്റെ പാർട്ടിക്കാരും ഒരടിക്കും ഗണേശന് എന്തിനാ കാരണം മാന്യത കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലേക്ക് സുരേഷ് ഗോപിയെ ഇറക്കുക വഴി അവനവനെ ഒന്ന് പോകുക നെഗറ്റീവ് ആയാലും വേണ്ടില്ല കേരളങ്ങാടി മുഴുവൻ എന്റെ പേര് പറഞ്ഞ് ഒന്ന് ബി ജെ പി കാര് നടക്കുമല്ലോ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വടം കെട്ടി ജനേഷന്റെ വീട്ടിലേക്കുള്ള യാത്ര തടയുമല്ലോ ഇത്യാദി കാര്യങ്ങളാണ് ഉദ്ദേശമെങ്കിൽ ചോദിച്ചോട്ടെ ഞങ്ങൾക്ക് നിങ്ങളെ വീട്ടിലേക്കും വരാൻ അറിയ ഞങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ തടയാനും അറിയാം ഞങ്ങൾക്ക് നിങ്ങളെ തടഞ്ഞു നിർത്തി ഈ സമൂഹത്തിനോട് സുരേഷ് ഗോപിയോട് കേന്ദ്രമന്ത്രിയോട് മാപ്പ് പറയാനും അറിയാം ചോദിച്ചോട്ടെ ഗണേശ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയാ എന്ത് അവകാശം നിങ്ങൾക്കുണ്ട് വ്യക്തിപരമായി രാഷ്ട്രീയപരമായി സംഘടനാപരമായി എന്ത് വാല്യൂ ആണ് സുരേഷ് ഗോപിയെ കുറിച്ച് ആദരണീയ അതിനെ കേന്ദ്രമന്ത്രിയെ കുറിച്ച് പറയാനുള്ളത് രാഷ്ട്രീയപരമായിട്ട് എങ്ങനെ കോൺഗ്രസ് ബി അതൊരു ബി ഉണ്ടെന്ന് വിചാരിച്ചത് ബി ജെ പി മറ്റേ ബി ജെ പി മഹാരാജൻ ഭരിക്കുകയാണ് ഈ ഒരു ബില്ലും വെച്ച് രാഷ്ട്രീയമായിട്ട് ബി ജെ പിയോട് കോർക്കാൻ ഗണേശനെ കൊണ്ടാവോ രണ്ട് മന്ത്രി എന്ന തരത്തിൽ നിങ്ങൾ എം പി എന്ന തരത്തിൽ ബഹുമാനായിട്ടുള്ള സുരേഷ് ഗോപി നടത്തിയ പ്രവർത്തനങ്ങൾ തുടരും ചെയ്യാം നമുക്ക് ഒരു ഉണ്ടാക്കാം ഞങ്ങൾ ഞങ്ങൾ വർഷക്കാലം സുരേഷ് ഗോപി സമയത്തും സമയത്തും ചെയ്തു വെച്ചിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും അക്കമിട്ട് ഈ ആയിരിക്കുന്ന ഞങ്ങൾക്കുണ്ടായ കാര്യം പറ എന്നിട്ട് ഏതാണ് നമുക്ക് നോക്കാം സുരേഷ് ഗോപി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത് പണിയെടുത്ത അവനവന്റെ വിഹിതം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ച അത് സഹായാസമായി അത് രാജ്യസഭ എം പി എന്ന രീതിയിലും അതിനു മുമ്പ് നല്ലൊരു മനുഷ്യൻ എന്ന രീതിയിലും അതിനു മുമ്പ് ഈ സമൂഹത്തിലെ ജീവിക്കുന്ന വ്യക്തി എന്ന രീതിയിൽ കൃത്യമായി പല വിഷയങ്ങളും അദ്ദേഹം ഇടപെട്ടത് രാഷ്ട്രീയ ലാക്കോട് കൂടിയല്ല അദ്ദേഹത്തിന്റെ അച്ഛന് ജനങ്ങളെ സുരേഷ് ഗോപിയോട് പറഞ്ഞു അദ്ദേഹത്തിന്റെ അച്ഛനും സഹായിച്ചു കുമാരനായിട്ടുള്ള ബാലകൃഷ്ണപിള്ള സാർക്കും ജനങ്ങളെ സഹായിക്കണമെന്നുണ്ടായിരുന്നു വിത്തുകളെ സഹായിച്ച് സഹായിച്ചിട്ട് ഓന് നാട്ടുകാരെ സഹായിക്കാൻ സമയമില്ല ഓം ബതക്കണ ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് രക്ഷപ്പെട്ട് നടത്തുകയല്ലായിരുന്നു ഞങ്ങളെ കൊണ്ട് കൂടുതൽ പ്രകടിപ്പിക്കണ്ട ലിപ്സ്റ്റിക് ടൈ കവളനെ കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല വീട്ടിൽ വന്ന സമയത്ത് ഉണ്ടായ പ്രശ്നത്തെ കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല പ്രണാമം ചെയ്തത് കൊട്ടാരക്കര ഗണപതില്ല മനസ്സിലാക്കിക്കോ ആ ഫീസിൽ വന്ന് ആ വ്യക്തിയുടെ കാൽക്കൽ വീണത് അത് ഗണപതിയാണെന്ന് എഴുതിയിട്ടല്ലാലോ എന്തിനാണെന്ന് കൃത്യമായിട്ട് അറിയാലോ സ്വാഭാവികമായിട്ട് ഞങ്ങൾ ആ വിഷയം ഈ പൊതുസമൂഹത്തിൽ ഇങ്ങനെ അരച്ചരച്ചരച്ച് പറയാത്തത് ലൂസിഫർ എന്ന് പറയപ്പെടുന്ന സിനിമ ഇന്ന് ഞങ്ങൾക്ക് നിങ്ങൾ പ്രവർത്തിക്കുന്ന സംഭവമായിട്ട് നടക്കുന്നുണ്ടാവാം സിനിമാ മേഖലയൊക്കെ കൊണ്ട് നിങ്ങൾ ബി ജെ പി മോശമായി പ്രവർത്തിച്ചു എന്നൊക്കെ നിങ്ങൾ പറയും സിനിമയിൽ ഒരു നടനുണ്ട് മോഹൻലാൽ ഓം പറഞ്ഞ കാര്യമാണ് സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോ എനിക്ക് ഗണേശനോട് പറയാനുണ്ടത് ആയതുകൊണ്ട് സുരേഷ് ഗോപിയെ കുറിച്ച് ചോദ്യം വന്ന തിരിച്ച് ഞങ്ങൾ മാന്തി കുളിക്കും അത് താങ്ങാൻ ഗണേശനാകൂല നിങ്ങൾ മനസ്സിലാക്കി കുറെ മാധ്യമങ്ങളെ കൂഞ്ഞിൽ നിർത്തി അതിന്റെ ഇളിച്ച ചിരിയും ചിരിച്ച് അത് ഞാനൊരു തൊപ്പിയെ കുറിച്ചല്ലേ പറഞ്ഞോളൂ ഗണേശ സുരേഷ് ഗോപി ഒരു സിനിമ അഭിനയിച്ച് കഴിഞ്ഞു പോലും പോകും ബഹുമാനായിട്ടുള്ള ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് സുരേഷ് ഗോപി ഒരു തൊപ്പി കൊണ്ടുപോകുന്നു ഗണേശം കൊണ്ടുപോകുന്ന തൊപ്പിയല്ല ജീവനുകളല്ല ഞങ്ങൾ ചർച്ച ചെയ്യണത് ആ രാഷ്ട്രീയത്തെ ഞങ്ങൾ ചർച്ച ചെയ്യാതെ ഞങ്ങളുടെ മാന്യതയാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ പറയേണ്ടത് പറയാതിരിക്കുന്നത് അത് ഞങ്ങളുടെ കഴിവനാടായി ഞങ്ങൾ കണരുത് പൊതുസമൂഹത്തിൽ പല യാഥാർത്ഥ്യങ്ങളും ഞങ്ങൾ പ്രസംഗത്തിൽ മറച്ചു വെക്കുന്നത് കഴിവുകേടായി നിങ്ങൾ കളരുത് അത് ഞങ്ങളെ മാന്യത ഞങ്ങളുടെ നിങ്ങൾ എന്താണ് പഠിപ്പിച്ചതെന്ന് നിങ്ങളെ കാണിച്ചു കൊണ്ടേ നിങ്ങളുടെ സ്വന്തം പിതാവാണ് കേരള കോൺഗ്രസ് ഭീകര നേതാവായിട്ടുള്ള ബഹുമാനായിട്ട് ശ്രീ ബാലകൃഷ്ണപിള്ള ഈ കേരളത്തിനോട് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത് എന്തോ ബഹുമാന്യനായ ഗണേശൻ എന്ന് തന്നെ ഞാൻ അഭിസംബോധന ചെയ്യട്ടെ ആ ഗണേശൻ ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് എന്റെ എനിക്ക് വിശ്വാസമില്ലാത്ത ഒരു പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ ഉറപ്പിക്കുന്നു എന്റെ തന്നെയാണ് പക്ഷേ പക്ഷെ തെറ്റുപറ്റിപ്പോയി ഇത് പറയുന്ന സുരേഷ് ഗോപി രാജനോ അല്ല അവന്റെ കണ്ണാടിയിൽ നോക്കി സുരേഷ് ഗോപിയെ പറയുന്ന സമയത്ത് അവരവരാകുന്നവരാണോ പാകമുള്ളവരാണോ യോഗ്യരാണോ എന്നൊന്ന് ചിന്തിച്ച ഭൂമാനായ ഗുണേഷ് കുമാർ താങ്കൾക്ക് നല്ലതാണ് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ മോശമായി പറയേണ്ടി വരിക അതിനൊരു പ്രതിഷേധം നടത്തേണ്ടി വരിക അതിന് ഈ തീച്ചൂട്ടത്തി പാവങ്ങൾ ഇങ്ങനെ ടൗസിനും കയർത്തിവിട്ടിട്ട് പാവങ്ങൾ ജനങ്ങളെ സേവിക്കേണ്ട നിധിനായ സംവിധാനങ്ങൾ വണ്ടിയിട്ട് തടഞ്ഞ് കൈറൻ കെട്ടി ഇവൻമാരി അങ്ങോട്ട് ഓടിപ്പോയാൽ എന്റെ മക്കളുടെ ചോറും കഞ്ഞൂടി മുട്ടണ്ടല്ലോ എന്ന് കരുതി നിൽക്കേണ്ടി വരുന്ന ഗതികളിലേക്ക് ഗണേഷ് കുമാർ അന്റെ വൈകുട്ട നാട്ടാണ് ഈ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചത് പറ പത്തനാപുരത്തെ എല്ലാ റോഡുകളും കറക്റ്റ് പത്തനാപുരത്തെ എല്ലാ മേഖലകളും കൃത്യമാണോ താങ്കൾ ഭരിക്കുന്ന മേഖല വളരെ കറക്റ്റ് ആണോ അതൊക്കെ ഒന്ന് വിശകലനം ചെയ്തിട്ട് ആദരണീയ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ പിണറായി വിജയന്റെ കപ്പലണ്ടി മന്ത്രി അല്ല കേട്ടോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിങ്ങൾ മനസ്സിലാക്കണം ലോകരാഷ്ട്രം ബഹുമാനിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ബഹുമാനിക്കുന്ന ഇന്ത്യയുടെ വളർച്ചയെ അംഗീകരിക്കുന്ന ഈ നാടിനെ കൈപ്പിടിച്ചുയർത്തുന്ന ആചരണീയ പ്രധാനമന്ത്രി ബഹുമാനായിട്ടുള്ള നരേന്ദ്രമോദിയുടെ കാബിനറ്റ് മെമ്പർമാരുന്ന് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആണ് സമൂഹത്തെ നീതി കാണിക്കാൻ മറ്റൊരു ദുഃഖവും ദുരിതവും എന്റേതാണെന്ന് മനസ്സിലാക്കി സാധിക്കുന്നു സുരേഷ് അച്ഛൻ മക്കളെ വളർത്തിയത് കൊണ്ടാണോ ഓന്റെ ബീജാഭാവത്തിൽ ഉണ്ടായിട്ടുള്ള വ്യക്തി നല്ലവനായി പിറക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ആ ചിന്താധാരയുടെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിന്റെ ജീവിതവും ശുദ്ധിയായതുകൊണ്ടാണ് മക്കൾ മക്കൾ മനർത്തിയും വരുന്നത് അപ്പൊ നിങ്ങള് മോശമായത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല അതെന്റെ സംസ്കാരവുമല്ല മാന്യത എന്ന് പറയപ്പെടുന്നത് അത് പഠിക്കേണ്ടതാണ് അങ്ങയുടെ വീട്ടിൽ നിന്ന് അത് പഠിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടോ കുരുത്തം കൊടുക്കുന്ന നേരത്ത് ബാലകൃഷ്ണപ്പള്ള കുരുത്തം കൊടുക്കാൻ വിളിച്ചു ഓ ഞാൻ നേരത്ത് പോയി അപ്പൊ കേടേ കിട്ടിയുള്ളൂ അതുകൊണ്ടാണ് ഈ സമൂഹം അനുഭവിക്കേണ്ടി വരുന്നത് പട്ടണ കൊരങ്ങാട്ടിക്ക് ഞാൻ ചോദിച്ചോട്ടെ കേരളത്തില് ഒരു പിതാവ് പറയുന്നു മകൻ കള്ളനാണ് ഒരു പിതാവ് പറയുന്നു എനിക്ക് പറ്റിയതാണ് മകൻ ഒരു പിതാവ് പറയുന്നു കെട്ടുകളെ കുറിച്ച് പറഞ്ഞാൽ പിതാവ് പറയുന്നു അങ്ങനെയാണെങ്കിൽ ആ വീട് വിമർത്തി പോയിട്ട് ഒരു കസാരിട്ട് വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പാലക്ഷമ എന്നൊരു വിളി പിടിക്കാം എന്നിട്ട് അങ്ങോട്ട് പറയാം ോപിയെ പറഞ്ഞോ അന്നെ കുറിച്ച് കാണാ കൂണാ മുഴുവൻ പറഞ്ഞാൽ തന്നെയല്ലേ അല്ലാണ്ട് സുരേഷ് ഗോപി അല്ലല്ലോ പിന്നെ സുരേഷ് ഗോപി നോമ്പുതുറയ്ക്ക് പോയ സമയത്ത് തൈക്കഞ്ഞി നെറ്റി കുടിച്ച അടക്കണ്ടോടെ അന്റെ കുടുംബത്ത് വന്നിട്ടല്ലോ ഓനെ ക്ഷണിച്ചവർത്തുപോയി ഓനാ പ്രവൃത്തിയിൽ പങ്കെടുത്ത് ആ സമൂഹത്തിന്റെ ഒപ്പം നിന്ന് അവരക്കൊപ്പം ഇരുന്ന് നോമ്പുതുറ കൃത്യമായി അദ്ദേഹം ഭക്ഷണം കഴിച്ചാൽ അതിലെന്തിനാണ് ഗണേശന് പോകാം